സ്കൗട്ട് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ബേഡൻ പവൽ. ബേഡൻ പവൽ അഥവാ ബി പിയുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം Sir Robert Stephenson Smyth Baden Powell. Baden Powell ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന്. ബേഡൻ പവൽ അഥവാ ബി പിയുടെ പിതാവിന്റെ പേര്? ഉത്തരം Reverend H G Baden Powell. Baden പവലിന്റെ മാതാവിന്റെ പേര് എന്താണ്? ഉത്തരം ഹെൻറിറ്റ. ബേഡൻ പവൽ ജനിച്ച സ്ഥലം എവിടെയാണ്? ഉത്തരം ലണ്ടനിലെ സ്റ്റാൻഹോപ്പ്. ബി പിയുടെ കുട്ടിക്കാലത്തെ വിളിപ്പേര് എന്താണ്? ഉത്തരം. ബേഡൻ പവൽ പട്ടാളത്തിൽ ചേർന്ന വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ്. ബേഡൻ പവൽ സ്കൗട്ടിനു വേണ്ടി ജോലിയിൽ നിന്ന് വിരമിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്ത്. ഇന്ത്യയിൽ സ്കൗട്ടിംഗ് ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ഇന്ത്യയിൽ സ്കൗട്ടിംഗ് ആരംഭിച്ചത് ആരാണ്? ഉത്തരം ക്യാപ്റ്റൻ ടി എച്ച് ബേക്കർ. ഇന്ത്യയിൽ സ്കൗട്ടിംഗ് ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂർ. ഇന്ത്യയിലെ ആദ്യ സ്കൗട്ട് പ്രസ്ഥാനത്തിന്റെ പേര് എന്താണ്? ഉത്തരം ബോയ്സ് സ്കൗട്ട് അസോസിയേഷൻ. ഇന്ത്യക്കാരായ കുട്ടികൾക്ക് വേണ്ടി സ്കൗട്ടിംഗ് ആരംഭിച്ചത് ആരാണ്? ഉത്തരം വിവിയൻ ബോസാണ് ഇന്ത്യക്കാരായ കുട്ടികൾക്ക് വേണ്ടി സ്കൗട്ടിംഗ് ആരംഭിച്ചത്. കേരളത്തിൽ സ്കൗട്ടിംഗ് ആരംഭിച്ചത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കോട്ടയം സി എം എസ് കോളേജ് ഹൈസ്കൂളിലാണ് കേരളത്തിൽ സ്കൗട്ടിംഗ് ആദ്യമായി ആരംഭിച്ചത്. ഇന്ത്യൻ ബോയ് സ്കൗട്ട് അസോസിയേഷൻ രൂപീകരിച്ചത് ആരാണ്? ഉത്തരം Doctor Annie Besant. Indian Boy Scout Association രൂപീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. സേവാസമിതി സ്കൗട്ട് അസോസിയേഷൻ രൂപീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. സേവാസമിതി സ്കൗട്ട് അസോസിയേഷൻ രൂപീകരിച്ചത് ആരാണ്? ഉത്തരം Doctor H N Kunzru. Hindustan Scout Association നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ് നിലവിൽ വന്നത് എന്ന്? കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ പ്രസിഡന്റ് ആരാണ്? ഉത്തരം വിദ്യാഭ്യാസ മന്ത്രി. കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ രക്ഷാധികാരി ആരാണ്? ഉത്തരം കേരള ഗവർണർ.
Kerala State Bharat Scout and ഗൈഡൻസിൻ്റെ സംസ്ഥാന പരിശീലന കേന്ദ്രം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ പാലോടിൽ. Kerala State Bharat Scout and ഗൈഡൻസിൻ്റെ chief commissioner ആരാണ്? ഉത്തരം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡൻസിൻ്റെ മുഖ്യ രക്ഷാധികാരി ആരാണ്? ഉത്തരം Indian president. Bharat Scout and ഗൈഡൻസിൻ്റെ ദേശീയ പരിശീലന കേന്ദ്രം എവിടെയാണ്? ഉത്തരം മധ്യപ്രദേശിലെ പച്മഡിയിൽ. അധ്യാപക ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ അഞ്ച്.
സെപ്റ്റംബർ അഞ്ച്.
പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ അഞ്ച്.
ജൂൺ അഞ്ച്.
ശിശുദിനം എന്നാണ്? ഉത്തരം നവംബർ പതിനാലിന്. സ്കൗട്ട് ആൻഡ് ഗൈഡിൽ അംഗമാകാൻ എത്ര വയസ്സ് പൂർത്തിയാകണം? ഉത്തരം പത്ത് വയസ്സ്. മെമ്പർഷിപ്പ് അഥവാ മെമ്പർഷിപ്പ് അഥവാ പ്രവേശ് ബാഡ്ജിൻ്റെ നിറം എന്താണ്? ഉത്തരം പച്ച. മെമ്പർഷിപ്പ് ബാഡ്ജിൽ സ്കൗട്ട് ചിഹ്നത്തിൻ്റെ നിറം എന്താണ്? ഉത്തരം മഞ്ഞ.
മഞ്ഞ.
വേൾഡ് ഗൈഡ് ബാഡ്ജിൻ്റെ നിറം എന്താണ്? ഉത്തരം നീല. സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിഫോമിൽ ഷോൾഡർ ബാഡ്ജിൻ്റെ നിറം എന്താണ്? ഉത്തരം വെള്ള.
വെള്ള.
ദേശീയ പതാകയുടെ അംശബന്ധം എന്താണ്? ഉത്തരം മൂന്ന് is to രണ്ട്.
മൂന്ന് ഇട്ടു രണ്ട്.
ദേശീയ പതാകയുടെ നിറം താഴെ നിന്ന് മുകളിലോട്ട്. ഉത്തരം പച്ച, വെള്ള, കുങ്കുമം. ദേശീയ പതാകയിലെ അശോക ചക്രത്തിലെ അരക്കാലുകൾ എത്രയാണ്? ഉത്തരം ഇരുപത്തിനാല്.
ഇരുപത്തിനാല്.
ദേശീയ പതാകയുടെ പച്ച നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം ഐശ്വര്യം. ദേശീയ പതാകയുടെ വെള്ള നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം സമാധാനം, പരിശുദ്ധി. ദേശീയ പതാകയുടെ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം ത്യാഗമനോഭാവം, ധൈര്യം. പതാക കൊടിമരത്തിൽ പ്രദർശിപ്പിക്കേണ്ട സമയം? ഉത്തരം സൂര്യോദയം മുതൽ സൂര്യാസ്തമനം വരെ. ദേശീയ പതാകയിലെ അശോക ചക്രത്തിൻ്റെ നിറം? ഉത്തരം നീല. ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗലി വെങ്കയ്യ.
ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ് പതാകയുടെ നിറം എന്താണ്? ഉത്തരം കടും നീല. സ്കൗട്ട് ആൻഡ് ഗൈഡ് പതാകയിൽ സ്കൗട്ട് ചിഹ്നത്തിന്റെ നിറം എന്താണ്? ഉത്തരം മഞ്ഞ. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ് പതാകയിൽ ദേശീയതയെ സൂചിപ്പിക്കുന്ന ഭാഗം ഏതാണ്? ഉത്തരം അശോകചക്രം. ബി എസ് ആൻഡ് ജി പതാകയുടെ അഥവാ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ് പതാകയുടെ അംശബന്ധം എത്രയാണ്? ഉത്തരം മൂന്ന് is to രണ്ട്. ലോക സ്കൗട്ട് പതാകയുടെ നിറം എന്താണ്? ഉത്തരം പർപ്പിൾ. ലോക ഗൈഡ് പതാകയുടെ നിറം കടും നീല. ലോക സ്കൗട്ട് പതാക അംഗീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന്. ലോക ഗൈഡ് പതാക അംഗീകരിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. സ്കൗട്ട് ആൻഡ് ഗൈഡ് പതാക ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം Dayal Shankar Bhatt. Scout and guide പ്രാർത്ഥന എഴുതിയത് ആരാണ്? ഉത്തരം വീർദേവ് വീർ. ലോക ഗൈഡ് പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം മിസ്കാരിയാസ്.